ഹലോ ഗൈസ്, ഇവിടെ നല്ല മഴയാണ്. നമുക്ക് വാലവാടി പോയി നോക്കിയാലോ? കുഞ്ഞാവയ്ക്ക് പൊടി വാങ്ങണം. അത് കാരണം ഞങ്ങൾക്ക് പോവാണേ. ടാറ്റാ.
Hi guys, welcome back to my YouTube channel. നമ്മുടെ വീഡിയോ കാണുന്ന ഓരോരുത്തരും നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല മഴ പെയ്ത് തോർന്നതിന് ശേഷമാണ് നമ്മൾ വാലവാടി പോണത്. നമ്മൾ ടൗണ് ചുറ്റിയല്ല കേട്ടോ. അപ്പോൾ ടൗണ് ചുറ്റി പോകുമ്പോൾ ഓട്ടോ കൂലി 50-60 രൂപ കൊടുക്കേണ്ടി വരും. നമ്മളപ്പോൾ 2 മിനിറ്റ് നമ്മുടെ വായിൽ ചാടി അക്കരെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ വാലവാടി എത്തിട്ടോ. അപ്പോൾ നമ്മൾ ഇട്ട ഡ്രസ്സ്, വീട്ടിലിട്ട ഡ്രസ്സ് ഇട്ടിട്ട് അങ്ങനെയാണ് പോണത്. അപ്പോൾ നമ്മുടെ വാലവാടി എത്താനായി. വാലവാടി പോയത് നമ്മൾ ഹൈറ്റും വെയിറ്റൊക്കെ നോക്കിയിട്ട് ടീച്ചർ. പിന്നെ നമ്മുടെ കഴിഞ്ഞ മാസത്തെ ജൂലൈ മാസത്തെ പൊടിയായിരുന്നു വാങ്ങാണ്ടായിരുന്നത്. അങ്ങനെ പൊടിയൊക്കെ വാങ്ങി. അപ്പോൾ ലച്ചുട്ടി ഇതൊക്കെ ഓരോന്നും കണ്ടിട്ട് അവൾക്ക് ഭയങ്കര അതിശയം, കളിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ടിട്ടാന്ന് തോന്നുന്നു. അപ്പോൾ അതാണ്ട് 2 വർഷം കഴിഞ്ഞാൽ അവളെ ഇവിടെ തന്നെ ഇരുത്താനുള്ളതാണല്ലോ. അപ്പോൾ അതാണ്ട് രണ്ടുപേരും കൈ പിടിച്ച് ഇങ്ങനെ പോവുകയാണ്. എനിക്കിത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ലച്ചുട്ടിയാണെങ്കിൽ നമ്മുടെ കൈ പിടിക്കാൻ സമ്മതിക്കില്ല. ചേച്ചി പെണ്ണിന്റെ കൈ തന്നെ പിടിച്ചുകൊണ്ട് നടക്കണം. ചേച്ചിക്കായാലും അത് അങ്ങനെ തന്നെയാണ്. ലച്ചുട്ടീന്റെ കൈ പിടിക്കണം. ഭയങ്കര കെയറിങ് ആണ്. നമ്മളെങ്ങനെ നോക്കണോ അത് അവൾ അതേപോലെ കണ്ട് അവൾ അനിയത്തീനെ നന്നായിട്ട് അതേപോലെ നോക്കുന്നുണ്ട്. അത് കാണുമ്പോൾ നമുക്കും നല്ല സന്തോഷമാണ്. അപ്പോൾ ഇതാണ് കുഞ്ഞിന്റെ സ്കൂള്. കുഞ്ഞിന്റെ ഫ്രണ്ട് വശം, സ്കൂളിന്റെ ഫ്രണ്ട് വശം ഇതാണ് വരുന്നത്. നല്ല മഴയൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ല സന്തോഷത്തിൽ ഓടിച്ചാടി നടക്കുകയാണ് ലച്ചുട്ടി. അപ്പോൾ അതാണ്ട് കവറിലൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കുകയാണ് ലച്ചുട്ടി. റോഡിന്റെ സൈഡിൽ കൂടെ വെള്ളം പോകുന്നുണ്ട് കേട്ടോ. ആ വെള്ളത്തിൽ രണ്ടുപേരും നല്ല കളിയായിരുന്നു. കുഞ്ഞിയാണെങ്കിൽ കുഞ്ഞിന്റെ പാന്റൊക്കെ നനച്ചു കേട്ടോ. നമ്മുടെ അടുത്ത് തന്നെയാണ്. നമ്മൾ ആ താഴെ ഒരു ഇറക്കം കഴിഞ്ഞ് നമ്മുടെ വീടെത്തും. അപ്പോൾ അതാണ്ട് ലച്ചുട്ടിക്കാണെങ്കിൽ ഒരു പുഴ കണ്ടതിന്റെ സന്തോഷമുണ്ട് അവളുടെ മുഖത്ത്. കുഞ്ഞിയാണെങ്കിൽ ലച്ചുട്ടീനെ വെള്ളത്തിൽ കളിക്കാൻ സമ്മതിക്കേയില്ല കേട്ടോ. നനയും നനയും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതായിരുന്നു. ഭയങ്കര കെയറിങ് ആണ് കേട്ടോ. അപ്പോൾ അതാണ്ട് നമ്മുടെ വീടാണത്. നമ്മുടെ വീടെത്താനായി. നമ്മൾ ഇച്ചിരി കൂടെ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ വീടെത്തി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീട്. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.